സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ച് ആതുര സേവന രംഗത്ത് സജീവ സാന്നിധ്യമായ മലപ്പുറം കിഴിശ്ശേരിയിലെ അബീർ ഹോസ്പിറ്റൽ ഇരുപത് രോഗികൾക്ക് ശസ്ത്രക്രിയകൾ സൗജന്യമായും ഇരുന്നൂറോളം ശസ്ത്രക്രിയകൾ കുറഞ്ഞ ചെലവിലും ചെയ്തു നൽകും എന്നാണ് ഈ ആശുപത്രിയുടെ ഇരുപതാം വാർഷികകളിൽ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആശുപത്രിയുടെ ഇരുപതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ചിലത് മാത്രമാണിത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കിഴിശേരിയിൽ പ്രവർത്തിക്കുന്ന അബീർ ആശുപത്രി ഇരുപതാം വാർഷികം ജനങ്ങളോടൊപ്പം ആഘോഷിക്കുകയാണ് ഇരുപത് വർഷം ഇരുപത് പദ്ധതികൾ എന്ന പേരിലാണ് വിവിധ പദ്ധതികൾ അവതരിപ്പിച്ചത് അന്തരിച്ച ഡോക്ടർ അബ്ദുറഹ്മാൻ അമ്പാടിയുടെ നാമദേഹത്തിലാണ് പദ്ധതികൾ മലപ്പുറം കൊണ്ടോട്ടിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ബലത്തിൽ ബാപ്പു നിർവഹിച്ചു അബിയർ ഗ്രൂപ്പ് ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു ഇതെല്ലാം ഈ നമ്മുടെ നാട്ടുകാരുടെയും ഈ കമ്പനിക്ക് വേണ്ടി അബിയറിന് വേണ്ടി ജോലി ചെയ്യുന്ന നല്ലവരായ ഞാൻ പറഞ്ഞ എൻ്റെ കുടുംബ മെമ്പർമാർ അവരുടെയും വില മതിക്കാനാവാത്ത സേവനത്തിൻ്റെ ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയുന്നത് പദ്ധതികളുടെ പ്രഖ്യാപനം ഡോക്ടർ അഖിൽ റഹ്മാൻ നിർവഹിച്ചു ഞങ്ങളുടെ പ്രിയപ്പെട്ട മരണപ്പെട്ട അബ്ദുറഹ്മാൻ അമ്പാടി എന്ന ഞങ്ങളുടെ ആദ്യത്തെ മെഡിക്കൽ ഡയറക്ടർ സാറിൻ്റെ നാമത്തിൽ ഹീൽ എന്നൊരു പദ്ധതി രൂപീകരിച്ച് ഒരു ഇരുപത് പേഷ്യൻസിന് സർജരി സർജറി പൂർണ്ണ സൗജ സൗജന്യമായിട്ട് നൽകി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറുമായിട്ട് സഹകരിച്ചും കീശേരിയിലെ മറ്റ് സംഘടനകളായിട്ട് സഹകരിച്ചും ഒരുപാട് പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു പരിപാടി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത് ആശുപത്രിയുടെ നവീകരിച്ച എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെർച്വൽ ഉദ്ഘാടനം ഡോക്ടർ അഹമ്മദ് ആലുങ്ങൾ നിർവഹിച്ചു വിവിധ പദ്ധതികൾ മുഫീദ ആലുങ്ങൾ അവതരിപ്പിച്ചു ഡോക്ടർ ഇർഷാദ് നന്ദിയും പറഞ്ഞു മലപ്പുറം ഗ്രൂപ്പ് ഒരുപാട് കാരുണ്യ പദ്ധതികൾ കേരളത്തിൽ ചെയ്യുന്ന സ്ഥാപനം തന്നെയാണ് അതിന്റെ മേധാവി ട്വന്റി ഫോറിന്റെ ചെയർമാൻ കൂടിയായ ആലിംഗിൽ മുഹമ്മദാണ്